ഷാജി, താങ്കൾക്ക് തുടരാം.
അപ്പൊ നമ്മളിവിടെ നോക്കുക, ഒരു ഹോട്ടലിൽ വിവര വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് വരുന്നു. എന്തിനു വരുന്നു? മയക്കുമരുന്ന് വിൽപ്പനയുമായി ബന്ധപ്പെട്ട ചില ആളുകൾ ആ ഹോട്ടലിലുണ്ട് എന്നറിഞ്ഞുകൊണ്ട് വരുന്നു. ആ സംശയത്തിൻ്റെ ഭാഗമായി ഒരു വാതിലിൽ മുട്ടുമ്പോൾ അകത്തുണ്ടായിരുന്ന ഒരു സിനിമാ നടൻ, അയാൾ ഒരു വശത്ത് നമ്മുടെ സാധാരണ പറഞ്ഞ സിനിമയിലൊക്കെ ഡൂപ്പുകളെ പോലെ, അല്ലെങ്കിൽ കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്പൈഡർ പോലെ ആളെ പോലെ സ്പൈഡർമാനെ പോലെയൊക്കെ വളരെ സാഹസികമായിട്ട് പുറകിലത്തെ ജനലിലൂടെ താഴേക്ക് ചാടി, പാരപ്പറ്റിലേക്ക് ചാടി, പിന്നെ നീന്തൽക്കുളത്തിലേക്ക് ചാടി അയാൾ പുറത്തിറങ്ങി ഓടിയിട്ട് അയാൾ പിന്നെ പൊങ്ങുന്നത് പൊള്ളാച്ചിയിലാണ്. എത്ര ദൂരമായിരിക്കും അയാൾ ഓടിയിട്ടുണ്ടാവുക, എത്ര വാഹനങ്ങൾ അയാൾ മാറിക്കയറിയിട്ടുണ്ടാവും, ഇതൊന്നും പോലീസിന് അറിഞ്ഞുകൂടാ. എന്തിനായിരിക്കും ഇയാൾ ഈ പോലീസിനെ കണ്ടപ്പോൾ ഓടിയത്? ഈ ചർച്ചയുടെ തുടക്കത്തിൽ സജി നന്ത്യാട്ട് പറഞ്ഞതുപോലെ ഒരു വ്യായാമത്തിന്റെ ഭാഗമായിട്ട് പോലീസ് വന്ന് മുൻവശത്തെ വാതിൽ മുട്ടുമ്പോൾ പുറകിലെ ജനല് തുറന്ന് താഴേക്ക് ചാടി നീന്തൽക്കുളത്തിലേക്ക് വീണ് അവിടെ നിന്ന് എഴുന്നേറ്റ് വഴിയിൽ കണ്ട ബൈക്കിന് കൈ കാണിച്ച് അതിൽ കയറി പോകുന്നതാണോ വ്യായാമത്തിന് വേണ്ടിയുള്ള ഓട്ടം? ഈ രീതിയിൽ കാര്യങ്ങളെ ട്വിസ്റ്റ് ചെയ്യുന്ന ഒരു രീതി ഈ അമ്മ പോലെയുള്ള സംഘടനകൾക്ക്, നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക്, മലയാള സിനിമയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഒരുപാടുണ്ട്. ഈ ട്വിസ്റ്റ് ചെയ്ത രീതി ഒരുപാട് കേസുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസടക്കം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ മറ്റൊരു കാര്യം നമ്മൾ നോക്കുക. ഇപ്പം മന്ത്രി പറയുന്നു, എം ബി രാജേഷ് പറയുന്നു പരാതി ഇല്ലെങ്കിലും നടപടിയെടുക്കും. അതുപോലെ സജി ചെറിയാൻ പറയുന്നു ഈ വിഷയത്തിൽ മുഖം നോക്കാതെ നടപടിയെടുക്കും. പക്ഷെ ഇപ്പൊ പോലീസുമായി ബന്ധപ്പെട്ട റിട്ടയർഡ് എസ് പി വരെ പറഞ്ഞു ഇതിൽ നടപടിയെടുക്കാൻ വലിയ വകുപ്പൊന്നുമില്ല. കാരണം നാളെ ഇദ്ദേഹം തിരിച്ചു വരുന്നു, ഈ തിരിച്ചു വന്നു കഴിയുമ്പോൾ അദ്ദേഹം പറയുന്നു ഞാൻ ചുമ്മാ ഓടിയതാണ് എന്ന് പറഞ്ഞ് അവിടെ ഈ കേസ് അവസാനിക്കും. രണ്ടോ മൂന്നോ ദിവസം കേരളത്തെ ബാധിക്കുന്ന നിർണായകമായ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് ട്വിസ്റ്റ് ചെയ്ത് ആളുകളെ ഡിസ്ട്രാക്ട് ചെയ്ത് മാറ്റി നിർത്താനുള്ള ഒരു താൽക്കാലിക വിനോദോപാധി മാത്രമായിട്ട് ഇത് അവസാനിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ അപ്പുറത്ത് യാതൊരു തരത്തിലുള്ള മയക്കുമരുന്ന് വേട്ടയെ സഹായിക്കുന്ന ഒരു കാര്യവും ഇതിനെ നടക്കാൻ പോകുന്നില്ല. അപ്പൊ അതിൻ്റെ വളരെ വ്യക്തമായൊരു കാര്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഷൈൻ ചാക്കോയുടെ പിതാവ് പറയുന്നു ഈ കേസ് ഓലപ്പാമ്പായി മാറും. ഒപ്പം തന്നെ ഈ ഷൈൻ ചാക്കോ പൊള്ളാച്ചിയിലേക്കുള്ള തൻ്റെ ഓട്ടത്തിനിടയിലും വളരെ ബന്ധപ്പെട്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കൂടി ഈ സമൂഹത്തിന്, കേരള സമൂഹത്തിന് ലഹരിക്കെതിരായി ഇവിടെ നടക്കുന്ന മുഴുവൻ പ്രവർത്തനങ്ങളെയും പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്തുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്? ഇനിയിപ്പോ ഈ ഇന്നലത്തെ ചാട്ടത്തെ മാറ്റി നിർത്തുക, ഇതിന് മുമ്പുള്ള ആ ഹൈബ്രിഡ് കഞ്ചാവിന്റെ കേസാകട്ടെ, അതിന് മുമ്പുള്ള കേസുകളാകട്ടെ, ഇതിലൊക്കെ ഈ ഷൈൻ ചാക്കോയുടെ പേര് പലവട്ടം ഉയർന്നു വന്ന കേസുകളിൽ ഇപ്പൊ എന്താണ് അതിന്റെ സ്റ്റാറ്റസ് എന്നെങ്കിലും സർക്കാരിനോ പോലീസിനോ പറയാനാവുന്നുണ്ടോ? ഈ രീതിയിൽ ഈ കാര്യങ്ങൾ വളരെ വളരെ മോശമായ ഒരു ലെവലിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് എന്ത് മാറ്റമാണ് ഉണ്ടാവാൻ പോകുന്നത്? ഇപ്പോ ഈ നടി കൊടുത്ത പരാതിയുടെ മുകളിൽ എന്തെങ്കിലും അതിന്റെ മുകളിൽ ആക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അത് പോലീസിന്റെ ആക്ഷൻ അല്ലാതെ സംഘടനയുടെ ഭാഗത്തുനിന്നാണ് ഉണ്ടാവേണ്ടതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ കാര്യത്തിൽ ഈ പോലീസിന്റെ മുന്നിൽ നിന്നും പോലീസിനെ കണ്ടപ്പോൾ ഇദ്ദേഹം വെട്ടിച്ചോടിയതും ഇത്ര സാഹസികമായി പോലീസിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടപ്പോൾ അത് ആത്മഹത്യക്ക് പോലും ഒരു ആത്മഹത്യാ ശ്രമമായി പോലും ചിലപ്പോൾ കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം അത്ര അപകടം പിടിച്ചൊരു വഴി കൂടിയാണ് അദ്ദേഹം ഇറങ്ങിപ്പോകുന്നത്. അപ്പം ആ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ അപ്പം അങ്ങനെ പോകുമ്പോൾ കഞ്ചാവ് ഇല്ലായിരുന്നു അല്ലെങ്കിൽ മയക്കുമരുന്നില്ലായിരുന്നു എന്ന് പോലീസ് എങ്ങനെയാണ് പറയുക? ഇതെല്ലാം അന്വേഷണത്തിൽ കൂടെ കണ്ടെത്തേണ്ട കാര്യമല്ലേ? കേവലം അദ്ദേഹത്തെ വിളിച്ചു വരുത്തി അദ്ദേഹം പറയുന്ന സമയത്ത് അദ്ദേഹം വന്ന് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്യാൻ മാത്രമാണ് പോലീസെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പ്രഹസനങ്ങളെല്ലാം എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത് ഒരു പൗരസമൂഹത്തിന്റെ ഭാഗത്തുള്ള നിലയിൽ. ഇപ്പൊ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഏതാണ്ട് പഞ്ചാബിൽ ഒമ്പതിനായിരത്തി ഇരുപത്തിയഞ്ച് കിലോ മയക്കുമരുന്ന് പിടിച്ചൊരു കാലഘട്ടത്തിൽ കേരളത്തിൽ പിടിച്ചത് ഇരുപത്തേഴായിരത്തി എഴുന്നൂറ്റി ഒന്ന് കിലോയാണ്. അത്രമാത്രം ലഹരിയുടെ ദൂഷിത വലയത്തിലാണ് കേരളം. ഇന്നിപ്പോ മാതൃഭൂമി ആഴ്ചപ്പതിപ്പില് മാതൃഭൂമിയുടെ ഈ വിഷു ഭാഗമായിട്ട് നടത്തിയ ചെറുകഥാ മത്സരത്തിലെ പ്രതിഭകളെ കുറിച്ച് അത് ജഡ്ജിങ് കമ്മിറ്റിയുടെ അംഗം എഴുതിയിരിക്കുന്ന ഒരു കുറിപ്പ് കണ്ടു. അതിൽ പറയുന്നത് എഴുതപ്പെടുന്ന ഏതാണ്ട് എല്ലാ പുതിയ കഥകളിലും മദ്യവും മയക്കുമരുന്നും കൊലപാതകവും വേട്ടയുമൊക്കെയാണ് വലിയ വലിയ പ്രതിപാദ്യ വിഷയങ്ങളെന്ന്. നമ്മുടെ സിനിമയിലൊക്കെ അങ്ങനെ തന്നെയാണ് കുറെ കാലമായിട്ട്. നമ്മുടെ സിനിമകൾ ആദ്യത്തെ ദിവസം റിലീസ് ചെയ്യുന്ന ദിവസം ആദ്യത്തെ ഷോയ്ക്ക് പോയിരിക്കാൻ പല മനുഷ്യർക്കും പേടിയാണ്. കാരണം ഏതൊക്കെ തരത്തിലുള്ള മാനസിക പീഡനമാണ് ഈ സിനിമകളുടെ ഉള്ളിൽ നിന്ന് വരുന്നതെന്നുള്ളത്. എല്ലാ സിനിമയും സാരോപദേശ കഥയാവണമെന്നോ എല്ലാ സിനിമയിൽ നിന്നും ആളുകൾക്ക് മഹത്തായ പാഠങ്ങൾ പഠിക്കണമെന്നൊന്നും അല്ല പറയുന്നത്. പക്ഷെ സിനിമ വളരെ ഡെലിബറേറ്റ് ആയിട്ട്, കാരണം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ക്രിമിനൽ മെൻറ്റാലിറ്റിയുള്ള നാട്ടിലെ നിയമങ്ങളെ ഒരു തരത്തിലും ഉൾക്കൊള്ളാത്ത കുറേ ആളുകൾ നിർമ്മിക്കുന്ന സിനിമകളാവുമ്പോൾ അതിൽ അത്തരത്തിലുള്ള സമൂഹത്തിനെതിരായിട്ടുള്ള കണ്ടന്റ് പോലും വന്നുപെടുന്നുണ്ട്. പിന്നെ ഇവിടെ ഇപ്പം ഈ പറയുന്നയാള് മയക്കുമരുന്നിന്റെ വലിയൊരു പ്രശ്നം, മയക്കുമരുന്ന് ആ വ്യക്തിയെ നശിപ്പിക്കുന്നു, ആ വ്യക്തിയുടെ കുടുംബത്തെ നശിപ്പിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അയാള് തൻ്റെ തൊഴിലിടത്തിലേക്ക് ഇറങ്ങുമ്പോൾ തൻ്റെ സഹപ്രവർത്തകർ, തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ, ആ ആളുകൾക്കും വലിയ നിലയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ വിൻസിയുടെ പരാതി നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നത്.
അതെ
പിന്നെ ഈ മനുഷ്യൻ ഇത്ര ദൂരം ഇത്ര സ്ട്രേഞ്ചായി ഇറങ്ങി ഓടുന്നു. അപ്പൊ ഇതെല്ലാം നമ്മൾ കാണേണ്ടതല്ലേ? ഇപ്പൊ ഇതിനകത്ത് വളരെ കൃത്യമായി ആലോചിക്കേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ചയിൽ മുഖ്യമന്ത്രി പറഞ്ഞത് കേരളത്തിലെ മതസംഘടനകൾ, യുവജന സംഘടനകൾ.
അതെ, സിനിമാ മേഖലയിലുള്ളവർക്ക് ഇക്കാര്യത്തിലൊരു പ്രിവിലേജ് ഉണ്ടോ എന്നൊരു ചോദ്യമുണ്ടാകും. മന്ത്രി അങ്ങനെയല്ല എന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ ഇന്നലെ മിനിഞ്ഞാന്ന ഓട്ടം തുടങ്ങിയതിനു ശേഷം മനസ്സിലാക്കുന്ന കാര്യം അതാണ് എന്ന് വേണം ഈ ഘട്ടം വരെയുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് അനുമാനിക്കാൻ.
Debate with Smruthy Paruthikad.